നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാം ക്ലിക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ് FC Barcelona യിൽ. പക്ഷേ പരിക്കിൻ്റെ രൂപത്തിൽ വീണ്ടും പണി കിട്ടിയിരിക്കുകയാണ്. Dani Olmo ഇന്നലെ ഗോളടിച്ചു, പക്ഷേ ഒരു ഡിസ്കംഫർട്ട് അനുഭവപ്പെട്ടു, അദ്ദേഹത്തെ പിൻവലിക്കുകയുണ്ടായി. ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ഒൽമോക്ക് പരിക്ക് പറ്റിയതാണ്. കുറച്ചധികം നാളുകൾ ഒരു പക്ഷേ പുറത്തിരിക്കേണ്ടി വന്നേക്കുമെന്ന് അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം വീണ്ടും ഇന്നലെ ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കാനിറങ്ങിയപ്പോൾ ആ ആശങ്കകളൊക്കെ ഒഴിഞ്ഞു പോയി എന്ന് കരുതിയതാണ്. ഇപ്പോൾ പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് വ്യക്തമാവുകയാണ്. അദ്ദേഹത്തിന് നീണ്ട കാലം എന്ന് പറയുമ്പോൾ 5 ആഴ്ചക്കാലം, ഒരു മാസത്തിലധികം കാലം പുറത്തിരിക്കേണ്ടി വരും എന്ന് ഇപ്പോൾ FC Barcelona confirm ചെയ്തിരിക്കുകയാണ്. മെഡിക്കൽ ടെസ്റ്റ് നടത്തിയതിൻ്റെ വിശദവിവരങ്ങൾ ബാഴ്സ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നു, ഡാനി ഓൽമോയുടെ കാര്യത്തിൽ ഇന്ന് രാവിലെ മെഡിക്കൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ റൈറ്റ് ഹാംസ്ട്രിങ്ങിന് ഇഞ്ചുറിയുണ്ട്. 4-ഓ 5 ആഴ്ചത്തേക്ക് അദ്ദേഹം അൺഅവൈലബിൾ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് Barcelona ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇത് തിരിച്ചടി തന്നെയാണ്. Barcelona യിലേക്ക് ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെത്തിയ താരം ഇപ്പോൾ 3 കളികളാണ് ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചത്. 3ലും ഗോൾ അടിച്ചുകൊണ്ട് മികച്ചൊരു സ്റ്റാർട്ട് നേടിയതാണ്. ഇവിടെ ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ബാഴ്സയുടെ ആദ്യ കളി ഇതാ വ്യാഴാഴ്ച നടക്കാൻ പോവുകയാണ്. എതിരാളികൾ AS മൊണാക്കോയാണ്. അങ്ങനെ വലിയ ചലഞ്ചുകളിലേക്ക് ടീം കടക്കുന്ന സമയത്ത് സുപ്രധാന താരത്തെ നഷ്ടമായി എന്നുള്ളത് ഹൻസി Flick ഇനും ബാഴ്സക്കും ഒരു തിരിച്ചടി തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.